Welcome to Mallu Culer. അപ്പോൾ Rashford ബാഴ്സയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലൂടെ വളർന്നു വന്ന Rashford, തുടക്ക സമയത്തൊക്കെ എല്ലാവരും ഞെട്ടിച്ചിരുന്ന Rashford, പിന്നീട് കരിയർ കുത്തനെ താഴോട്ട് പോയ Rashford Rashford ഫൈനലി ബാർസലോണയിലേക്ക് എത്തിയിരിക്കുകയാണ്. Rashford ഡെബ്യൂ ചെയ്തൊക്കെ സമയത്ത് എല്ലാവർക്കും ഒരു അത്ഭുതമായിട്ടുണ്ടായിരുന്ന പ്ലെയറാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് the next big thing എന്ന് എല്ലാവരും വിശേഷിപ്പിച്ച പ്ലെയറാണ്. പിന്നെ ഇംഗ്ലീഷ് മീഡിയയൊക്കെ ആളെ കാര്യമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രോഡിജിയാണ്, ജനറേഷണൽ ടാലൻ്റ് ആണെന്ന് പറഞ്ഞ പ്ലെയറാണ്. പക്ഷെ ആൾക്ക് ആ ടാലൻറ്റിനോട് നീതി പുലർത്താനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ യുണൈറ്റഡിൽ നോക്കുകയാണെങ്കിൽ ആളുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്യൂസ്, ഡ്രസ്സിംഗ് റൂമിലുള്ള ഇഷ്യൂസ്, ഇതൊക്കെ യുണൈറ്റഡിനെയും ഭയങ്കര മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. പിന്നീട് കഴിഞ്ഞൊരു വിൻ്റർ ട്രാൻസ്ഫർ തന്നെ ആൾ ബാഴ്സയിലേക്ക് വരാനുള്ള താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആളെ സൈൻ ചെയ്യാനുള്ളൊരു വകുപ്പുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ടീമിൽ ഹൈ സാലറി വാങ്ങുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതായത് ആൻസു ഫാറ്റി. ആൻസു ഫാറ്റിനെ കഴിഞ്ഞ വിൻ്ററിൽ ഒഴിവാക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമുക്ക് ആൻസു ഫാറ്റിനെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റിയത്. ആൾ നേരെ മൊണാക്കോയിലോട്ട് പോയി. അപ്പോൾ Rashford നേരെ ബാഴ്സയിലേക്ക് എത്തി. Rashford നേരെ ബാഴ്സയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ഇത് ഷടപടയെന്ന് പറഞ്ഞിട്ട് നടന്നൊരു ഡീലല്ല. തുടക്കം മുതലേ റാഷ്ഫോർഡിൻ്റെ ലിങ്ക് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള ഡെക്കോക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉണ്ടായിരുന്ന പ്ലെയർ നമ്മുടെ ലിവർപൂളിൻ്റെ ലൂയിസ് ഡിയാസ് ആണ്. ലൂയിസ് ഡിയാസിന് വേണ്ടിയിട്ട് എൺപത് മില്യൺ എഴുപത് മില്യണൊക്കെയാണ് ലിവർപൂൾ ചോദിച്ചുകൊണ്ടിരുന്നത്. ലിവർപൂൾ ചോദിക്കാൻ കാരണം ഒന്ന് അവർക്ക് ആ പ്ലെയറിനെ ഒഴിവാക്കണമെന്ന് അത്ര നിർബന്ധമില്ല. കാരണം ആൾ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കും, അതേപോലെ തന്നെ ഒരു ബാക്കപ്പ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് ആളെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം ഇങ്ങനത്തെ ഒരു യൂട്ടിലിറ്റി പ്ലെയർ ആയതുകൊണ്ട് തന്നെ ആളങ്ങനെ ഒഴിവാക്കണമെന്ന് അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ അത്രയും ഹൈ പ്രൈസ് ഇട്ടത്. പക്ഷെ ഒരു കാര്യമില്ലാതെ ഡെക്കോ കുറെ പിന്നാലെ നടന്നു. ഇനി പിന്നാലെ പോയി പിന്നാലെ പോയി ഈ ട്രാൻസ്ഫർ വിൻഡോ അങ്ങോട്ട് തീർക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഭാഗ്യം അതുണ്ടായില്ല. നമ്മൾ ആ ഒരു ആ ഒരു ഇൻട്രസ്റ്റ് ക്യാൻസൽ ചെയ്യുന്നു, ഉടനെ പോയിട്ട് റാഷ്ഫോർഡിനെ സൈൻ ചെയ്യുന്നു. റിയലി റിയലി ഗുഡ് ജോബ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡീല് നടക്കാൻ വേണ്ടി Rashford റാഷ്ഫോർഡിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് കെ പെർ വീക്കാണ് Rashford യുണൈറ്റഡിൽ സാലറി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നേരെ ബാഴ്സയിലേക്ക് വരുന്ന സമയത്ത് വൺ ട്വൻറ്റി കെ പെർ വീക്കാന്ന് കേൾക്കുന്നുണ്ട്. എക്സാക്ട് നമ്പർ അത് തന്നെയാണോ എന്നറിയില്ല. എന്തായാലും ഒരു വൺ ട്വൻറ്റി കെ അല്ലെങ്കിൽ വൺ ട്വൻറ്റി കെക്ക് താഴെ, മാക്സിമം വൺ ഫിഫ്റ്റി കെൻ്റെ താഴെ അത്രയൊക്കെ തന്നെയാണ് ആൾ മേടിക്കുന്നുണ്ടാവുള്ളൂ. അപ്പം ആളൊരു എഫേർട്ട് എടുത്തു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ല കാര്യമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആൾക്ക് എല്ലാതും തിരുത്താനുള്ളൊരു മൊമെൻ്റാണ്. ബാഴ്സ പോലൊരു ബിഗ് ക്ലബിലേക്ക് വരുന്ന സമയത്ത്, ഹാൻസി ഫ്ലിക്ക് പോലത്തെ ഒരു മാനേജർ അടുത്തേക്ക് വരുന്ന സമയത്ത് ആൾക്ക് ഇതുവരെ പറ്റിയ തെറ്റുകൾ തിരുത്താനൊക്കെ ഉള്ള ഒരവസരമാണുള്ളത്. എപ്പോഴും റാഷ്ഫോർഡിനെ നമ്മൾ വിമർശിക്കാറുള്ളത് ആള് ലേസിയാന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മളങ്ങനെ പറയാൻ കാരണം ആള് ലേസിയാണ്. ഗ്രൗണ്ടിലെ പലപ്പോഴുള്ള ആറ്റിറ്റ്യൂഡും എന്തിനോ വേണ്ടി കളിക്കുക, ട്രാക്ക് ബാക്ക് ചെയ്യൂല. ഇപ്പം ആസ്റ്റൺ വില്ലയിൽ വന്നിട്ട് ആൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പെല്ലുണ്ടായെങ്കിൽ പോലും അവിടെയും ആൾ ട്രാക്ക് ബാക്ക് ചെയ്യാത്ത ഇഷ്യൂസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ആൾ ലേസിയാണ്. അപ്പം ആ ലേസി പരിപാടിയൊക്കെ ബാഴ്സയിൽ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് നടക്കൂല. ഇപ്പം ആൾ യുണൈറ്റഡിലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോക്സിസിറ്റി ഒരിക്കലും ബാഴ്സയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ ഗാവിയൊക്കെ പിടിച്ച ആളെ ഏറി കയറ്റും. യുണൈറ്റഡിൽ കാണിച്ച പരിപാടിയൊക്കെ ബാഴ്സയിൽ കാണിച്ചു കഴിഞ്ഞാൽ. അപ്പം ആൾക്ക് ആ എക്സ്ട്രീം ടോക്സിക് ആവാനൊന്നും ബാഴ്സയിൽ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്താ പറയുക, അതും നമ്മുടെ ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിൽ, ഹാൻസി ഫ്ലിക്ക് അറിയാലോ, സ്ട്രിക്റ്റിൻ്റെ അങ്ങേ അറ്റാണ്. ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, പ്ലേയേഴ്സിനൊക്കെ മക്കളെ പോലെ കാണുന്ന ആളാണ്. പക്ഷേ പ്രാക്ടീസിന് വരാൻ ലേറ്റ് ആവുക, ട്രെയിനിങ് സെഷൻസ് മിസ് ചെയ്യുക, ഇതൊന്നും ഒരിക്കലും ആ ചങ്ങായി പൊറുക്കുന്നൊരു കാര്യമല്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ പറയുക, ആള് യുണൈറ്റഡിൽ കാണിച്ച പോലത്തെ ഒരു സ്വഭാവമൊക്കെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ബെഞ്ചിലിരുത്തും, അത്രേ ചെയ്യുള്ളൂ. അതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു സൈനിങ് ആണ് rashford. കാരണം വലിയ റിസ്ക് ഇല്ല, ഒരു ലോൺ ഡീലാണ്. നമ്മളിപ്പോൾ പൈസ കൊടുത്ത് സൈൻ ചെയ്തൊരു പ്ലെയറല്ല, ഒരു ലോൺ ഡീലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓഫ് സാലറി നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്രയും വലിയൊരു വേജ് കട്ട് എടുത്തിട്ടാണ് അത് അത്രയും സാലറി നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ ത്രീ ട്വൻറ്റി ഫൈവ് കെ നമ്മൾ കവർ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലർക്കുണ്ട്. പക്ഷെ ആ ധാരണ വേണ്ട. നമ്മൾ ഏകദേശം ഒരു മാക്സിമം വൺ ഫിഫ്റ്റി കെ ഒക്കെയാണ് നമ്മളിതിൽ അവൻ്റെ സാലറി ഉള്ളത്, അത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബൈ ഓപ്ഷനും ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇനിയിപ്പോൾ ആൾ മോശമായിട്ട് കളിച്ചാൽ ബൈ ചെയ്യേണ്ട പ്രശ്നം കഴിഞ്ഞില്ലേ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കവിടെ ജാൻ വെർക്ലി എന്ന് പറയുന്ന ലാമാസി എന്നുള്ള പ്ലെയർ ഉണ്ട്. അപ്പോൾ ആ പ്ലെയറിനൊക്കെ വെച്ച് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ സ്വാഭാവികമായിട്ടും റഫീഞ്ഞ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് പോകും. ഇനിയിപ്പോൾ rashford അവിടെ വർക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ റഫീഞ്ഞക്ക് നോർമലി ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാം, അല്ലെങ്കിൽ ജാൻ വെർക്ലിനെ നമുക്കവിടെ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും പ്ലെയറെ സൈൻ ചെയ്യുമോയെന്ന് നമുക്കറിയില്ല. എനിവേ ഈ ഒരു നെഗോസിയേഷനൊക്കെ നമ്മൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. ആർക്കും വേണ്ടാത്തൊരു പ്ലെയറാണ്. നമ്മൾ ഓവർ ടൈം വേസ്റ്റ് ആക്കാതെ പെട്ടെന്ന് ആ ഒരു ഡിയാസിലുള്ള ഇൻട്രസ്റ്റ് പിൻവലിച്ചു. അതായത് ഡിയാസിന് ഇനി ലിവർപൂൾ പൈസ കുറയ്ക്കൂലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് പിൻവലിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോയി, റാഷ്ഫോർഡിൻ്റെ അടുത്തോട്ട് പോയി, റാഷ്ഫോർഡിനെ സൈൻ ചെയ്തു. കറണ്ട് പോയിട്ട് വെളിച്ചമുണ്ടാവില്ല, പക്ഷെ കുഴപ്പമില്ല, ഇത് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു തീർക്കാം. അപ്പോൾ അവിടെ നമ്മുടെ സ്പോർട്ടിംഗ് ടീം ഒരു നല്ല പണി എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെന്ന് പറയുന്നത് എന്താണ്, ആളെ സ്വഭാവം നന്നായി കഴിഞ്ഞാൽ നന്നാവും. അതായത് ആള് കാലിൽ കളിയുള്ള മനുഷ്യനാണ്, കളിയുണ്ട്, പക്ഷേ ആൾ വിചാരിക്കണം അത് പുറത്തെടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം ആള് വിചാരിച്ച് ആള് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആള് ഡിസിപ്ലിൻഡ് ആയിട്ട് കളിക്കുവാണെങ്കിൽ ഹീസ് the one. അതായത് ഒരു ഷോർട്ട് ടേമിൽ നമ്മുടെ ലെഫ്റ്റ് വിങ്ങിലെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ആൾക്ക് പറ്റും. അല്ലാതെ ലോങ് ടേമിലേക്കൊന്നും നമ്മളാരും ഇതുവരെ റാഷ്ഫോർഡിനെ കണ്ടിട്ടില്ല. ആളുടെ ബെസ്റ്റ് സീസണിൽ ആൾ മുപ്പത് ഗോൾ അടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ സ്റ്റാറ്റ് കണ്ടത്. പിന്നെ ഒരു പോസ്റ്റ് വേൾഡ് കപ്പ് റാഷ്ഫോർഡൊക്കെ ഉണ്ടായിരുന്നു. വേൾഡ് കപ്പിന് ശേഷം rashford ലോകത്തിലെ one of the best player ആയിരുന്നു.
പിന്നീട് സീസൺ എൻഡ് ആവുന്ന സമയത്ത് വീണ്ടും ഡിപ്പാവുന്നൊരു കാഴ്ചയാണ് കണ്ടത് ടെൻഹാഗിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീസണിൽ. അതാണ് റാഷ്ഫോർഡിനെ കുറിച്ച് പറയാനുള്ളത്. മര്യാദക്ക് കളിച്ചാൽ റാഷ്ഫോർഡിന് കൊള്ളാം. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നമുക്ക് ഇനിയിപ്പോൾ ഒരു വിങ് ബാക്ക് ബാക്കപ്പിനൊക്കെ വേണം. എന്താ എന്നാലാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ എന്താ പറയുക സെറ്റായിട്ട് അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഡെക്കോ ടീം അതിനു വേണ്ടി വർക്ക് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ ഡെക്കോ റാഷ്ഫോർഡിനെ കൊടുന്നു. Thank you Deco. Okay, പറയണല്ലോ ഇപ്പോൾ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. സാലറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ലോൺ ഡീലാണ്. പിന്നെ ആളുടെ സ്വഭാവത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ബാഴ്സയിൽ വന്നാൽ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ വേണമെങ്കിൽ നമുക്ക് ആളെ സ്ട്രൈക്കറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. എന്തായാലും ആളുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ് തന്നെയാണ്. ആൾ അത്യാവശ്യം നല്ല ഷോട്ടൊക്കെ അടിക്കുന്ന പ്ലെയറാണ്, ടേക്ക് ഓണൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കൗണ്ടർ അറ്റാക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ പ്ലെയർ ഭയങ്കര യൂസ്ഫുൾ ആവും. ആളുടെ പേസും ആ ഡയറക്റ്റ് അപ്രോച്ചൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് യൂസ് ആവും. ചിലപ്പോൾ നമ്മൾ ഓൺ the ball നിൽക്കുന്ന സിറ്റുവേഷനിൽ ചിലപ്പോൾ Rashford സ്ട്രഗിൾ ചെയ്തേക്കാം. കാരണം ആൾ അത്ര ടെക്നിക്കലി സൂപ്പർ ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. അതായത് ആ ഡിസിഷൻ മേക്കിംഗ്, ഓൺ the ബോളിൽ നിൽക്കുമ്പോഴുള്ള ഡിസിഷൻ മേക്കിംഗ് ഒന്നും അത്ര സൂപ്പർ ഒന്നല്ല. എനിവേ കാത്തിരുന്ന് കാണാം. ക്ലിക്കായാൽ ക്ലിക്കായി, അല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.